അൻവറിൻ്റെ പരാതിയിൽ ശരിയായ നടപടി സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഘട്ടത്തിൽ പാർട്ടിക്കും സർക്കാരിനുമെതിരെ വലതുപക്ഷ മാധ്യമങ്ങൾ നടത്തുന്ന പ്രചരണങ്ങൾ ഏറ്റുപിടിച്ച് മുന്നോട്ട് വന്നത് തെറ്റിതിരുത്തി കൂടെ നിർത്താനുള്ള സമീപനത്തിന് പാർട്ടി സ്വീകരിച്ച സമീപനത്തിന് അംഗീകാരം നൽകുന്നില്ല എന്നുള്ള കൃത്യമായ മറുപടി തന്നെയാണ്. എന്നാൽ അത് മനസ്സിലാക്കാനോ തെറ്റിതിരുത്തി മുന്നോട്ടേക്ക് പോകാനോ തയ്യാറാവാതെ താൻ സ്വയം ഒരു സ്വതന്ത്രനായി നിയമസഭയിൽ നിൽക്കുന്ന ഒരു നില ഞാൻ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പാർട്ടി ഈ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നത്. പാർലമെൻ്ററി പാർട്ടി അംഗത്വത്തിൽ നിന്നുള്ള സ്ഥാനം സ്വയം വലിച്ചെറിയുന്ന രീതിയാണ് അൻവർ സ്വീകരിച്ചത്. അതും രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതോടെ അൻവറിൻ്റെ പാർട്ടിയുമായുള്ള എല്ലാ ബന്ധങ്ങളും ഇതോടെ അവസാനിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ദുഷ്പ്രചരണങ്ങളെ തുറന്നു കാട്ടുന്നതിനും പ്രതിരോധിക്കാനും പാർട്ടിയെ സ്നേഹിക്കുന്ന എല്ലാവരും രംഗത്തിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മുഹമ്മദ് റിയാസിനെതിരായിട്ടുള്ള ആരോപണം അദ്ദേഹം ഉന്നയിച്ചു. മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ച് അയാളെ വളരെ പ്രകീർത്തിച്ച് ഫേസ്ബുക്ക് അൻവർ ഇട്ടത് ഇതിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ അവസരവാദപരമായ രീതിയിലാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന സന്ദർഭത്തിലാണ് അവിടെ മത്സരിക്കുകയും മന്ത്രിയാവുകയൊക്കെ ചെയ്യുന്നത്. ആ മുഹമ്മദ് റിയാസിനെതിരായും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കെതിരായും പിണറായി കുടുംബമാണെന്ന പേര് പറഞ്ഞുകൊണ്ട് അതിശക്തിയായിട്ട് എതിർക്കുക എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗം എന്ന് പറയുന്നത് ഞങ്ങളെ ആരെയും അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമല്ല. പുതിയ മാധ്യമ പ്രവർത്തകർക്ക് ചിലപ്പോൾ അത്രത്തോളം മനസ്സിലായോ എന്ന് പറയാൻ സാധിക്കില്ല. കേരളത്തിൽ ഭരണത്തിൽ വരുന്ന മുഖ്യമന്ത്രിക്കെതിരായിട്ട് ആർക്കെതിരായിട്ടാണ് ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ നടക്കാതിരുന്നത്? അച്ചടക്കമുള്ള ഒരു സംഘാടക മേഖലയിൽ നിൽക്കുന്ന ഒരാൾക്ക് ആലോചിക്കാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള കാര്യമാണിത്. അതുകൊണ്ട് കൂടുതൽ പ്രതികരണങ്ങൾ നടത്താതെ അൻവർ മാറി നിൽക്കണമെന്ന കാര്യം പലപ്പോഴും ഓർമ്മിപ്പിച്ചിട്ടും ആ നിലപാടിൽ മാറ്റമുണ്ടായില്ല എന്ന വസ്തുത പാർട്ടി കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണ്. അൻവറിൻ്റെ പദ്ധതികൾ പരിശോധിക്കാതിരിക്കുന്ന നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ആ അഭിപ്രായങ്ങൾ കേൾക്കാതിരിക്കുകയോ ചെയ്യുന്ന സമീപനമല്ല പാർട്ടിയും ഗവൺമെൻറ്റും എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇക്കാര്യത്തിൽ നല്ല പരിഗണന പാർട്ടി നൽകിയിട്ടുണ്ട്. അൻവർ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിലപാടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഞങ്ങളെ സംബന്ധിച്ച് ഒരു പ്രശ്നമായിരുന്നില്ല. കാരണം അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങൾ പരിശോധിച്ച് മുന്നോട്ട് പോവുക എന്ന നയമാണ് ഞങ്ങൾ സ്വീകരിച്ചത്. അദ്ദേഹം ഇനി എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയല്ല, ഉയർന്നു വന്ന പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കി കാര്യങ്ങൾ അന്വേഷിച്ചു പോവുക എന്നുള്ള സമീപനം തന്നെയാണ് പാർട്ടിക്ക് ഉള്ളത്. യാതൊരു തരത്തിലുള്ള പരിഗണന കുറവോ ഉന്നയിച്ച പ്രശ്നങ്ങൾ പരിശോധിക്കാതിരിക്കുന്ന സമീപനമോ പാർട്ടി സ്വീകരിച്ചിട്ടില്ല, സർക്കാരും സ്വീകരിച്ചിട്ടില്ല. ആ അന്വേഷണങ്ങൾ മുറക്ക് തന്നെ നടന്നു വരികയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ തീരുമാനങ്ങൾ സർക്കാർ തലത്തിൽ എടുക്കുമെന്ന് മുഖ്യമന്ത്രി പ്രസ്താവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു തെറ്റുകാരനെയും തെറ്റായ നിലപാട് സ്വീകരിക്കുന്ന ഒരാളെയും വെച്ച് പൊറുപ്പിക്കില്ല, അന്വേഷണ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആവശ്യമായ തീരുമാനമെടുക്കും എന്ന് ആവർത്തിച്ച് മുഖ്യമന്ത്രിയും ആ നിലപാട് തന്നെയാണ് പാർട്ടിക്കുള്ളത് എന്ന കാര്യം ആവർത്തിച്ച് പാർട്ടിയും ഇതേവരെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പാർട്ടി അംഗം പോലുമല്ലാതെ അൻവറിന് നൽകാവുന്ന എല്ലാ പരിഗണനയും ഉന്നയിച്ച പരാതിയിൽ പരിശോധിക്കുക എന്ന ഉറപ്പും 3 PB അംഗങ്ങൾ നൽകിയിട്ടും അത് വിശ്വാസത്തിലെടുക്കാതെ പത്രസമ്മേളനം നടത്തി പാർട്ടിയെ പ്രതിപക്ഷങ്ങൾ പോലും അധിക്ഷേപിക്കാത്ത തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തിയിട്ടുള്ള സമീപനമാണ് അൻവറിൻ്റെ പത്രസമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായത്. അൻവർ എല്ലാ സന്ദർഭത്തിലും മുഖ്യമന്ത്രിക്ക് അനുകൂലമാണ് ഞാൻ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞങ്ങളെല്ലാ സന്ദർഭത്തിലും മുഖ്യമന്ത്രിയുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോയത്. ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നില്ല എന്ന് ഇതിന് ശേഷവും ഇതിനിടയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള പരസ്യമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലും പറഞ്ഞിരുന്ന അൻവർ ഇപ്പോൾ വളരെ വേഗം മാറുകയാണ്. എന്നിട്ട് ഉപജാപക സംഘത്തിൻ്റെ കയ്യിൽ പെട്ടിരിക്കുന്നു എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയാണ്.